ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി പുഡിങ്ങായിട്ടാണ്. വളരെ സിമ്പിളായിട്ടും അതുപോലെ നല്ല എളുപ്പത്തിലും ഉണ്ടാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ്ങാണ്. നമ്മളുടെ വീട്ടിൽ ഉള്ള സാധനങ്ങൾ വെച്ച് തന്നെയാണ് ഇത് ഉണ്ടാക്കുന്നത്. വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മതി. എത്ര അറിയാത്തവർക്കാണെങ്കിലും, പുഡിംഗ് ഉണ്ടാക്കാൻ അറിയാത്തവർക്കാണെങ്കിലും ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു പുഡിങ്ങാണ്. വളരെ ടേസ്റ്റിയാണ് ഇത് കഴിക്കാനായിട്ടും അതുപോലെ നല്ല സോഫ്റ്റും ആണ് ഇത് കഴിക്കാനായിട്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എത്രയും വേഗം നമുക്ക് നമ്മളുടെ വീഡിയോയിലോട്ട് പോകാം. ഇതിനായിട്ട് ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ലിറ്റർ പാലാണ് ചേർക്കുന്നത്. അതായത് നമ്മൾ ഒരു പാക്കറ്റ് 500 മില്ലിയാണ്. അപ്പോൾ 2 പാക്കറ്റ് പാലുണ്ട്. 2 പാക്കറ്റ് പാൽ ഈ പാനിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ആദ്യം ഞാൻ 1/4 കപ്പ് പഞ്ചസാരയെ ഇടുന്നുള്ളൂ. എന്നിട്ട് നമുക്ക് മധുരം നോക്കിയിട്ട് വേണമെങ്കിൽ ആഡ് ചെയ്യാവുന്നതാണ്. പിന്നെ 1 ടീസ്പൂൺ വാനില എസൻസ് കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് 3/4 കപ്പ് കോൺഫ്ലോർ ആണ് ഇതിലോട്ട് ആഡ് ചെയ്യുന്നത്. 3/4 കപ്പാണ് ആഡ് ചെയ്യുന്നത്. നിങ്ങൾ ഗ്ലാസ്സിലെടുക്കുന്നത് വെച്ചാൽ അതുപോലെ അളവെടുക്കാവുന്നതാണ്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ മധുരം നോക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് മധുരം പോരായിക വന്നപ്പോൾ വീണ്ടും ഞാൻ ഒരു 1/4 കപ്പ് പഞ്ചസാര കൂടി ചേർക്കുന്നുണ്ട്. മൊത്തം 1/2 കപ്പ് പഞ്ചസാരയാണ് ഇതിലോട്ട് ചേർത്തിരിക്കുന്നത്. നിങ്ങൾ മധുരം നോക്കിയിട്ട് നിങ്ങളുടെ ഓരോരുത്തരുടെയും മധുരത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഈ പറയുന്ന അളവ് കറക്റ്റായിട്ട് നിങ്ങൾ അതിനനുസരിച്ച് ചേർക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പുഡിങ് കറക്റ്റായിട്ട് കിട്ടും. അപ്പം ഞാനിതിൻ്റെ അളവൊക്കെ ഇതിൽ മെൻഷൻ ചെയ്യുന്നതാണ്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ ഇത് ഗ്യാസിലോട്ട് വെച്ചിട്ട് നമ്മൾ തുടരെ തുടരെ നന്നായിട്ടൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. അടിയിൽ പിടിക്കാതെ ശ്രദ്ധിക്കണം. ഇപ്പോൾ ഇതിവിടെ നന്നായി കുറുകി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മുറുകി കിട്ടണം നമുക്ക്. അതുവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മളുടെ ഇതിവിടെ നന്നായിട്ട് മുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ നമുക്ക് ഇത് ഇതുപോലെ തന്നെ കുറുകി കിട്ടുന്നതാണ്. ഈ ഒരു അളവിൽ നിങ്ങൾ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ കറക്റ്റായിട്ടും നിങ്ങൾക്കിത് ഇതുപോലെ തന്നെ കിട്ടുന്നതാണ്. ഇനി ഇത് നമുക്ക് ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കണം. ഇതിനായിട്ട് ഞാനൊരു കേക്ക് ടിന്നാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളെ കയ്യിൽ എന്ത് പാത്രം ഉള്ളത് വെച്ചാൽ എടുക്കാവുന്നതാണ്. പ്ലാസ്റ്റിക് ആയാലും സ്റ്റീലായാലും ഉടയണ പാത്രമായാലും എന്തായാലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അതിലോട്ട് ഇതുപോലെ ഇതൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതിൻ്റെ മുകൾ ഭാഗം ഒന്ന് പരത്തി കൊടുക്കണം. എന്നുവെച്ചാൽ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. ആ ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ ചെറുതായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് ചൂടാറാനായിട്ട് നമുക്ക് വെക്കാം. നന്നായിട്ടൊന്ന് തണുക്കട്ടെ.
ഇപ്പോൾ പുഡിംഗ് ഇവിടെ നന്നായി തണുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലോട്ട് മാറ്റാവുന്നതാണ്. ഇത് എളുപ്പത്തിൽ തന്നെ പാത്രത്തിൽ നിന്ന് വിട്ടുകിട്ടുന്നതാണ്. അതുപോലെ തന്നെ വളരെ സോഫ്റ്റുമാണ്, നല്ല ടേസ്റ്റുമാണ്. നിങ്ങൾ ഒരു തവണ ഇത് ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അത്ര ടേസ്റ്റാണ്. അതുപോലെ തന്നെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു പുഡിങ് തന്നെയാണ്. വിരുന്നുകാരൊക്കെ വരുമ്പോൾ അവരുടെ മുന്നിൽ സ്റ്റാറാകാൻ പറ്റിയ ഒരു പുഡിങ് തന്നെയാണ്. എത്ര അറിയാത്തവർക്കാണെങ്കിലും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പുഡിങ് തന്നെയാണ്. അതുപോലെ തന്നെ വളരെ ടേസ്റ്റുമാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണിലെ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞങ്ങളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ റെസിപ്പി ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാ പുതിയൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ വരുന്നത് വരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.